ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്രക്ക് ഈ ഒരു സംഭവം കേട്ടിട്ട് സമാധാനമില്ല കേട്ടോ. നന്ദിനിക്ക് വേണ്ടി സൂര്യ കൈമുറിച്ചിരിക്കുന്നു എന്ന സത്യം കേൾക്കുമ്പോൾ മിത്ര പിന്നീട് അവിടെ നിൽക്കില്ല കേട്ടോ. മിത്ര നേരെ ഇങ്ങോട്ടേക്ക് വരാൻ നോക്കുകയാണ് സൂര്യയുടെ അരികിലോട്ട്. എന്നാൽ നന്ദിനിയാണെങ്കിലോ ഈ സമയം സൂര്യ സാർ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ സൂര്യയാണെങ്കിലോ ഇങ്ങനെ ബുക്സൊക്കെ ഇങ്ങനെ വായിക്കുന്ന ഒരു സമയമായിരിക്കും കേട്ടോ. അപ്പോൾ ബുക്ക് വായിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത് നന്ദിനി തന്നെയാണ് കേട്ടോ. ഒരു ചെയറിൽ ഇങ്ങനെ ഇരുത്തി കൊടുക്കണേ. എന്നിട്ട് നന്ദിനി പറയുന്നുണ്ട്, ഇതിനടിയിൽ ഈ തലയണ വെക്കണം, കൈക്കടിയിൽ കൈ ഇങ്ങനെ തൂക്കിയിടരുത്, ബ്ലഡ് വരും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആയിക്കോട്ടെ എന്ന് സൂര്യയും തിരിച്ച് പറയാണ്. അങ്ങനെ നന്ദിനി അവിടെ നിന്ന് പരുങ്ങാണ് കേട്ടോ. അത് കാണുന്ന സൂര്യ ഇനി എന്താ നിനക്ക് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ, അതെ സൂര്യ സാർ, നിങ്ങൾക്ക് കുളിക്കണ്ടേ എന്ന് ചോദിക്കണം. ആ കുളിക്കണം, ഈ ബുക്സ് വായിക്കൽ കഴിയട്ടെ എന്നിങ്ങനെ സൂര്യ പറയാണ്. അത് കേൾക്കുന്നതിനോട് കൂടി നന്ദിനി പറയാണ്, അയ്യോ അത് പറ്റത്തില്ലല്ലോ, കാരണം സൂര്യ സാറ് ഈ ബുക്ക് വായിക്കൽ കഴിയട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഒന്ന് കുളിക്കുന്നത് നല്ലതല്ലേ എന്ന് ചോദിക്കാണ് കേട്ടോ. അത് കേൾക്കുന്ന നന്ദിനിയോട് സൂര്യ പറയാം, അത് വേണ്ട, ഇപ്പോൾ കുളിക്കുന്നില്ല, അത് പറ്റില്ല സാർ, ഇപ്പം തന്നെ കുളിക്കണം. ശരി, നീ പറഞ്ഞതിനനുസരിച്ച് ഇപ്പോൾ കുളിക്കാമെന്ന് പറഞ്ഞ സൂര്യ തന്റെ ഷർട്ടിന്റെ ബട്ടൺസ് അഴിക്കാൻ നോക്കണം കേട്ടോ. ആ സമയം സൂര്യക്ക് കഴിയില്ല, ഒരൊറ്റ കൈ കൊണ്ട് എങ്ങനെ കഴിയും? അപ്പോൾ നന്ദിനി വരികയാണ് കേട്ടോ. എന്നിട്ട് നന്ദിനി പറയാണ്, സാർ ഞാൻ അഴിച്ചോട്ടെ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും എന്ന് പറയാണ്. അങ്ങനെ സൂര്യയുടെ ബട്ടൺസ് എല്ലാം നന്ദിനി ഇങ്ങനെ അഴിച്ചു കൊടുക്കണം കേട്ടോ. പിന്നീട് ഷർട്ട് ഊരുന്നു, നന്ദിനി ബാത്റൂമിലോട്ട് പറഞ്ഞയക്കുന്നു. അങ്ങനെ സൂര്യ തിരികെ വരുന്നു. തിരികെ ഷർട്ട് ഇടാൻ ശ്രമിക്കുമ്പോൾ നന്ദിനി അത് ഇട്ട് കൊടുക്കുന്ന ഒരു രംഗമൊക്കെയാണ് കേട്ടോ. അപ്പോഴാണ് ഇപ്പുറത്ത് മിത്ര വന്നിറങ്ങുന്നത്. അങ്ങനെ മിത്ര താഴെ വരുമ്പോൾ തന്നെ രാജു ചിന്തിക്കുന്നുണ്ട്, ഇവളെ എത്ര ആട്ടിപ്പുറത്താക്കിയാലും നാണമില്ലാത്തൊരു സ്ത്രീ, ഇങ്ങനെ ഒരു സ്ത്രീയെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല, ഇത്ര നാണമില്ലാത്തൊരു സ്ത്രീ എവിടെയും ഉണ്ടാവുക. എത്ര തവണ പറയുന്നു ഇവളോട് ഇവളെ ഇഷ്ടമല്ല ഇഷ്ടമല്ല എന്ന്, എന്നിട്ടും ഇവളെന്തിനാ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ കയറി വരുന്നത്? അപ്പോൾ രാജുവിനോട് ചോദിക്കുക, മിത്ര എവിടെയാണ് സൂര്യ എന്ന് ചോദിക്കാനായിട്ട്. അപ്പം മുകളിലുണ്ട് എന്ന് പറയണം. അപ്പോഴേക്കും ഇടിച്ച് കയറിയതുപോലെ അങ്ങ് മുകളിലോട്ട് കയറണം. അപ്പോൾ നന്ദിനിയാണെങ്കിൽ ഷർട്ടിന്റെ ബട്ടൺ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയമാണ് മിത്ര കയറി വരുന്നത്. സൂര്യ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നന്ദിനിയാണെങ്കിലോ മനസ്സിൽ നിഷ്കളങ്കയാണല്ലോ. അതുകൊണ്ട് തന്നെ നന്ദിനി പറയാണ്, ആ മിത്രയോ വാ എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും പെട്ടെന്ന് ബട്ടൺസ് ഇട്ട് കൊടുത്തിട്ട് നന്ദിനി അവിടെ നിന്ന് പെട്ടെന്ന് പോവാൻ നോക്കുകയാണ്. കാരണം ഇവർ സംസാരിച്ചോട്ടെ എന്ന് കരുതിയാണ്. അങ്ങനെ മിത്രയോട് പറയണേ, നിങ്ങൾ സംസാരിക്കുക, മിത്ര എന്നെ കുടിക്കാനുള്ള ജ്യൂസ് എന്തെങ്കിലും കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് നന്ദിനി അവിടെ നിന്ന് താഴോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ സൂര്യക്കും മിത്രക്കും സംസാരിക്കാനുള്ളൊരു അവസരം നന്ദിനി തന്നെ അവിടെ ഒരുക്കി കൊടുക്കുകയാണ്. അങ്ങനെ ഈ സമയം നന്ദിനിയാണെങ്കിലോ ഇങ്ങനെ അവിടെ താഴോട്ട് പോവുകയും ചെയ്തു. മിത്രയാണെങ്കിൽ സൂര്യൻ നിനക്കെന്താ ഭ്രാന്താണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ ചോദിക്കും, വൈ, എന്തുകൊണ്ടാണ് എനിക്ക് ഭ്രാന്തെന്ന് നീ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുന്നതിനോടുകൂടി അല്ല, നീ ഈ ഒരു വെറും അറ്റ്ലീസ്റ്റ് ഒരു വെറും എന്ന് ഒരു പുച്ഛത്തോട് കൂടിയിട്ട് ഒരു വേലക്കാരിക്ക് വേണ്ടി നീ നിന്റെ കൈ മുറിക്കാൻ നിനക്കെന്താ ഭ്രാന്തുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുന്നതിനോട് കൂടി പിന്നെ ഞാൻ ആർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എന്റെ കൈ മുറിക്കേണ്ടത്, അവളെന്റെ ഭാര്യയാണെന്ന് പറയണേ. അത് കേൾക്കുന്ന മിത്ര പറയണേ, നീ ഇതാരോടും പറയണ്ട, അവളെന്റെ ഭാര്യയാണെന്ന് ലോകത്ത് ആര് കേട്ടാലും പരിഹസിക്കത്തേ ഉള്ളൂ. നീ അവളെന്റെ ഭാര്യയാണെന്ന് നീ ഒന്ന് ചിന്തിക്കണേ. നിന്റെ വീട്ടിലെ വേലക്കാരിയായി വന്ന് നിന്നവളാണ് ഇന്ന് നിന്റെ ഭാര്യ എന്ന് പുറം ലോകം അറിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ എല്ലാവരും പുച്ഛിച്ച് തള്ളുന്ന ആ ഒരു സീനാണ് ഉണ്ടാവുക. അതിനുള്ളൊരവസരം നാട്ടുകാരെ കൊണ്ട് നീ കൊടുക്കണമെന്ന് ചോദിക്കണം കേട്ടോ. അത് കേൾക്കുന്ന സൂര്യ പറയണേ, നീ ഇവിടെ വന്നിരിക്കുന്നത് നന്ദിനിക്ക് വേണ്ടി എന്റെ കൈ മുറിച്ചത് ചോദ്യം ചെയ്യാനാണോ? നിനക്ക് എന്ത് അവകാശമാണുണ്ട്? നിനക്ക് വല്ല നാണവും മാനവും ഉണ്ടോ? എത്ര തവണ നിന്നോട് ഞാൻ പറഞ്ഞു നീ എന്റെ അരികത്തോട്ട് വരുന്നത് എനിക്കിഷ്ടമല്ല, നീ എന്റെ മുന്നിലോട്ട് വരരുതെന്ന്. എന്നിട്ടും വീണ്ടും വീണ്ടും എന്റെ വീട്ടിൽ അതിക്രമിച്ച് കയറാൻ നിനക്ക് നല്ല നാണമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുന്ന മിത്ര പറയാണ്, എനിക്ക് നിന്നെ അത്ര ഇഷ്ടമാണ്, നിന്നെ ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ നിന്റെ അരികത്തോട്ട് വീണ്ടും വീണ്ടും വരുന്നത്, അത് നീ മനസ്സിലാക്കണം. അപ്പോൾ സൂര്യ പറയണേ, എനിക്ക് നിന്നെ ഇഷ്ടമല്ലടി, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് എന്റെ വീട്ടിലോട്ട് വരരുതെന്ന് പറയുന്നത്. അപ്പോൾ മിത്ര പറയാണ്, നിനക്ക് പിന്നെ ആരെ ഇഷ്ടം? അത് നന്ദിനിയോ, ഒരു വീട്ടുവേലക്കാരിയായ നന്ദിനിയോ എന്ന് ചോദിക്കണേ. എന്തുകൊണ്ട് അവളെ ഇഷ്ടപ്പെട്ടുകൂടാ? അവൾ അടിപൊളിയാണ്, അവളെപ്പോലെ ഒരു പഴം എവിടെയും ഉണ്ടാവില്ല, അത്രയും പത്തര മാറ്റാണ് അവൾ, അത്ര നല്ല സുന്ദരി കുട്ടിയാണ് എന്ന് പറയാം കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി മിത്ര ചോദിക്കണം, എന്ത് സുന്ദരിയാണെന്ന് അവൾ പറയുന്നത്? അവളൊരു നാട്ടുമ്പുറത്തുകാരി ആയതുകൊണ്ടാണോ നീ അവളെ സ്നേഹിക്കുന്നത്? അതോ അവളെടുക്കുന്ന ആ വേഷത്തെയാണോ? എന്നാൽ ഞാനും അങ്ങനെ ഒരു വേഷം എടുക്കാം, ഈ മോഡേൺ ഡ്രസ്സൊക്കെ ഒഴിവാക്കി സാരിയിലോട്ട് ഞാൻ മാറാം, എന്നാലെങ്കിലും നീ എന്നെ ഇഷ്ടപ്പെടുമോ? എടി, ഇഷ്ടം എന്ന് പറയുന്നതും പത്തരമാറ്റെന്ന് പറയുന്നതും അത് നിന്നെപ്പോലെ ഈ വേഷത്തിലും രൂപത്തിലുമല്ല, അവളുടെ മനസ്സത്ര നന്മയുള്ളതാണ്. അവളെപ്പോലെ ഒരു പെണ്ണിനെ എനിക്ക് കിട്ടാൻ യോഗ്യതയുണ്ടോ എന്നാണ് ഇപ്പം ഞാൻ ചിന്തിക്കുന്നതെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഉടൻ തന്നെ മിത്ര പറയണേ, നീ എന്തിനാ എന്നെ ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നത്? എനിക്ക് നിന്നോട് കടുത്ത പ്രണയമാണ്, എന്റെ മനസ്സ് മുഴുവൻ നിന്നോടുള്ള പ്രണയമാണ്. ആ സമയം നീ എന്റെ പ്രണയത്തെ നിഷേധിക്കുന്നത് എന്തിനാ? അപ്പോൾ സൂര്യ പറയണേ, എനിക്ക് നിന്നെ ഇഷ്ടമില്ലാത്തത് കൊണ്ട്. നിന്നെ ഇഷ്ടമല്ലാന്ന് 1000 തവണ ഞാൻ നിന്നോട് മുഖത്ത് നോക്കി പറഞ്ഞിട്ടും നീ എന്നെ എന്തിനാ ഇങ്ങനെ പിന്നാലെ നടന്ന് ഉപദ്രവിക്കുന്നത്? എന്റെ ഭാര്യ ഇപ്പം നന്ദിനിയാണ്, അവളെന്റെ ജീവന് തുല്യം, എനിക്കിഷ്ടമാണ്, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോടി എന്ന് പറയണ കേട്ടോ. അത് കേൾക്കുന്ന മിത്ര ദേഷ്യത്തോടു കൂടി പുറത്ത് പോവാണ്. അങ്ങനെ പോകുന്ന സമയത്ത് സൂര്യ പറയുന്നുണ്ട്, നീ പ്രണയം മൂത്ത് ഒരു കാര്യം ചെയ്തേക്ക്, ഒന്നാമത്തെ ഓപ്ഷൻ ഞാൻ പറയാം, നിനക്ക് വിഷം കുടിച്ച് മരിക്കാം. രണ്ടാമത്തെ ഓപ്ഷൻ തൂങ്ങി മരിക്കാം. മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുമ്പോഴേക്കും സൂര്യയോട് മിത്ര പറയാണ്, ഇനി നിർത്തിക്കളെ, ഇനി പറയണ്ട, എനിക്കറിയാം ഞാൻ മരിക്കല്ലേ വേണ്ടുള്ളൂ, അത് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് മിത്ര അവിടെ നിന്ന് പോവാണ്. ഓ, ഇനി മരിക്കുക മരിക്കാതിരിക്കുക എന്താ ചെയ്തോ എന്നുള്ള ഭാഗത്തിൽ സൂര്യ വീണ്ടും ആ ഒരു വായന തുടങ്ങണം. അങ്ങനെ മിത്ര പുറത്ത് പോയിട്ട് ഒരു സോഫയിൽ ഇരിക്കുക. അപ്പോഴാണ് നന്ദിനി കയറി വരുന്നത്. അപ്പം നന്ദിനി ഒരു ജ്യൂസൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ മിത്ര എന്താ മാഡം എന്താ ജ്യൂസ് എന്ന് പറഞ്ഞ് കൊടുക്കണം. അപ്പോൾ ഈ സമയം ഈ ജ്യൂസ് ഇതാ കുടിക്കുക എന്ന് പറയുമ്പോൾ മിത്ര കരയുന്നതാണ് കാണുന്നത്. എന്തിനാ മേഡം ഇങ്ങനെ കരയുന്നത്, എന്താ പ്രശ്നം, എന്തിനാ കരയുന്നത്, സൂര്യ സാറ് വല്ലതും പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മിത്ര ആ ജ്യൂസ് എടുക്കുകയാണ്. എന്നിട്ട് എന്തിനാ കരയുന്നത്, നിങ്ങൾക്ക് സംസാരിക്കാൻ ഞാനൊരു അവസരം ഉണ്ടാക്കി തന്നതല്ലേ, എന്തിനാ മേഡം കരയുന്നതെന്ന് ചോദിക്കുമ്പോൾ, എടി നിന്റെ അഭിനയം അങ്ങ് നിർത്തിയേക്ക്, എന്നേക്കാൾ കൂടുതൽ നിന്നെയാണ് സൂര്യ സ്നേഹിക്കുന്നത്, എന്റെ പ്രാണനാണ് സൂര്യ, ഞാൻ കെട്ടാൻ വെച്ച ചെറുക്കനെയാണ് നീ തട്ടിയെടുത്തത്, അതെന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ പകയാണ് നിന്നോട് എനിക്ക്. എന്റെ പുരുഷനെ നീ തട്ടിയെടുത്തതും പോരാ, ഇപ്പം എന്റെ പുരുഷന്റെ മനസ്സിൽ സ്ഥാനം നീ പിടിച്ചെടുത്തിരിക്കുന്നു, അതെന്തിനു വേണ്ടി എന്നൊക്കെ ചോദിക്കണം കേട്ടോ. അത് കേൾക്കുന്ന നന്ദിനി ആകെ പകച്ചു പോവാണ്. അപ്പോൾ നന്ദിനിയോട് ഒരു നിമിഷം പറഞ്ഞെന്ന് സൂര്യയുടെ ജീവിതത്തിൽ നീ എന്നെ പോലൊരു പെൺകുട്ടി വന്നത് ഭാഗ്യമാണെന്ന് പറഞ്ഞ ആ മിത്ര ഇന്ന് തന്റെ ഉള്ളിലിരിപ്പ് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ മിത്ര ഇങ്ങനെ പറയുകയാണ് നന്ദിനിയോട്. അപ്പോൾ നന്ദിനി ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കണേ. നന്ദിനി പറയുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ വഴക്കിട്ടോ, എന്താ പ്രശ്നം, ഞാനവിടെ നിന്ന് മനഃപൂർവ്വം പോയതാണ് ജ്യൂസിന്റെ പേര് നിങ്ങൾക്ക് സംസാരിക്കാൻ വേണ്ടി, എന്നിട്ട് നിങ്ങൾ വഴക്കിട്ടോ എന്ന് പറയുമ്പോൾ മതിയടി നിന്റെ അഭിനയം, നീ എന്റെ സൂര്യയുടെ മനസ്സിൽ കയറി പറ്റിയിട്ട് എന്നെ അകത്തി മാറ്റിയിട്ട് എന്റെ മുന്നിൽ നീ നാടകം കളിക്കണ്ട, മതി. ഈ നന്ദിനിയെ ഇനി എന്ത് ചെയ്യണമെന്ന് മിത്ര തീരുമാനിക്കും. മിത്രയുടെ ജീവിതം തോണ്ടിയവളാണ് നീ, മിത്രയുടെ പുരുഷനെ തട്ടിയെടുത്തവളാണ് നീ, ഇനി നിന്നെ ഞാൻ വെറുതെ വിടില്ല, ഇനി ഞാൻ നിന്നെ ചോദ്യം ചെയ്യും, ഇതിന് ഞാൻ തിരിച്ചടി നൽകിയിട്ടില്ലെങ്കിൽ ഈ മിത്ര മിത്ര എല്ലാം തന്നെ പറയുമെന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി അവിടെ നിന്നങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയം നന്ദിനിയാണെങ്കിലോ സൂര്യ ഇങ്ങനെ എത്തി നോക്കുന്നത്. അപ്പോൾ സൂര്യ റൂമിലിരുന്ന് പുസ്തകം വായിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സൂര്യയുടെ അടുത്തോട്ട് നന്ദിനി ഓടിച്ചെല്ലാണ്. നന്ദിനി ചോദിക്കുകയാണ്, സൂര്യ സാർ മിത്രയോട് എന്തെങ്കിലും പറഞ്ഞോ, മിത്ര മേഡത്തിനോട്? നന്ദിനി നിനക്ക് അവളെ ഇനിയും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലേ? അപ്പോൾ അല്ല സാർ, അവളിപ്പോൾ എന്നോട് വന്നിട്ട് പറഞ്ഞു, മിത്ര മേഡം അന്ന് കണ്ടപ്പോൾ എന്നോട് പറഞ്ഞത് സൂര്യ സാറിന്റെ ജീവിതത്തിൽ ഞാൻ വന്നത് വലിയൊരു ഭാഗ്യമാണ്, വലിയൊരു സൗഭാഗ്യമാണ് എന്നൊക്കെ പറഞ്ഞ മിത്ര ഇന്നിപ്പോൾ എന്നോട് പറയുന്നു ഈ പറയുന്ന നീ എന്റെ ജീവിതം തട്ടിയേർത്തു, എന്റെ പുരുഷനാണെന്നൊക്കെ. അതാണ് അവളുടെ സ്വഭാവം. ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ? പതിയെ പതിയെ ഓരോന്നായി നിനക്ക് മനസ്സിലാവും. അത് നീ ഒന്ന് മനസ്സിലാക്കിയ നന്ന്. എന്നാൽ നിന്നോട് വേറൊരു കാര്യം ഞാൻ പറയട്ടെ, ഇതൊരു റിക്വസ്റ്റ് ആണെന്ന് കൂട്ടിക്കോ, ഇത് ഇല്ല എന്ന് പറയരുത്. ചെയ്തു തരാൻ പറ്റുമോ? അത് കേട്ടോടൻ തന്നെ നന്ദിനി ഓക്കെ ചെയ്തു തരാമെന്ന് പറയണേ. എന്നാൽ ഇതെന്താണെന്നറിയോ? ഇതെന്താ ബീഡി, ബീഡിയല്ല സിഗരറ്റ് എന്ന് പറയും. ഇല്ല ബീഡി. അപ്പോൾ ഉടൻ തന്നെ നന്ദിനി ബീഡി എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സൂര്യ പറയണേ, ഇതൊന്ന് ഹെൽപ്പ് ചെയ്യോ, ഏത് ഇടത് കൈ കൊണ്ട് ഇങ്ങനെ, എനിക്ക് വലത് കൈ കൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോഴേക്കല്ലേ സുഖം, എന്റെ കയ്യിൽ മുറിവാണ്, അപ്പോൾ എനിക്കിത് വായിൽ വെച്ച് തരാൻ എടുത്ത് തരാൻ നീ ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന നന്ദിനി ആകെ പകച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിന്റെ റിവ്യൂ ബാക്കി കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇടുക. അപ്പോൾ ഇങ്ങനെയായിരിക്കും നെക്സ്റ്റ് ഇനി എപ്പിസോഡ് വരാനിരിക്കുന്നത് കേട്ടോ.